കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ മഞ്ജു വാര്യരും കാവ്യാമാധവനുമാണ് ചർച്ചാ വിഷയം. ഒരു സൗന്ദര്യ മത്സര വേദിയിൽ വിധികർത്താവായിരുന്ന ബിഗ് ബോസ് താരം ശോഭ വിശ്വനാഥ് മത്സരാർത്ഥിയോട് ചോദിച്ച ഒരു ചോദ്യമാണ് വലിയൊരു ഇടവേളയ്ക്ക് ശേഷം മഞ്ജു വാര്യരെയും കാവ്യ മാധവനെയും കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിയൊരുക്കിയത്. കാവ്യയാണോ മഞ്ജുവിനെയാണോ ഇഷ്ടമെന്നായിരുന്നു ശോഭ വിശ്വനാഥ് മത്സരാർത്ഥിയോട് ചോദിച്ചത്. സംഭവം പിന്നീട് വലിയ ചർച്ചയ്ക്കാണ് വഴിതെളിച്ചത്. മഞ്ജു വാര്യരുടെ മുൻ ഭർത്താവായ നടൻ ദിലീപിനൊപ്പം വിവാഹ ജീവിതം നയിക്കുകയാണ് kavya madhavan ഇപ്പോൾ. ഇവരുടെ ജീവിതത്തിലുണ്ടായ നാടകീയ സംഭവങ്ങൾ അക്കാലത്ത് വലിയ വാർത്തയായിരുന്നു. മഞ്ജു വാര്യരുമായുള്ള ദാമ്പത്യബന്ധം തുടരുന്നതിനിടെ ദിലീപ് കാവ്യയുമായി പ്രണയത്തിലായത്. കാവ്യ മാധവനുമായുള്ള ദിലീപിന്റെ ബന്ധം അറിഞ്ഞതോടെയാണ് മഞ്ജു ബന്ധം പിരിഞ്ഞതെന്നാണ് സിനിമാ ലോകത്തെ സംസാരം. ഒരു കാലത്ത് സുഹൃത്തുക്കളായിരുന്നു മഞ്ജു വാര്യരും കാവ്യ മാധവനും. എന്നാൽ പിന്നീട് അവർ അകന്നു. സുഹൃത്തുക്കളായിരുന്ന കാലത്ത് ചില അഭിമുഖങ്ങളിൽ മഞ്ജുവിനെക്കുറിച്ച് കാവ്യ സംസാരിച്ചിട്ടുണ്ട്. ആ പഴയ അഭിമുഖങ്ങളാണ് ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ വീണ്ടും വൈറലാകുന്നത്. കാവ്യയുടെ ആദ്യ വിവാഹത്തിന് മുൻപ് നൽകിയ അഭിമുഖത്തിലാണ് kavya madhavan മഞ്ജു വാര്യരെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞിട്ടുള്ളത്. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ താൻ മഞ്ജു ചേച്ചിയുടെ വലിയ ഫാനാണ് എന്നായിരുന്നു അന്ന് kavya madhavan പറഞ്ഞിരുന്നത്. ഞങ്ങൾ കാണുന്നത് വളരെ അപൂർവമാണ്. ചില കല്യാണങ്ങൾക്കൊക്കെ വരുമ്പോഴേ കാണാറുള്ളൂ. പക്ഷെ ഫോണിലുള്ള ബന്ധം എപ്പോഴുമുണ്ട്. ഞങ്ങൾക്കിടയിൽ ഒരിക്കലും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടില്ല. ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന സ്വന്തം ചേച്ചിയുടെ സ്ഥാനത്ത് കാണുന്ന വ്യക്തിയാണ് മഞ്ജു ചേച്ചി എന്നും കാവ്യ പറഞ്ഞു വെച്ചു. ആദ്യ വിവാഹബന്ധം പിരിഞ്ഞ ശേഷം കാവ്യ സിനിമാ രംഗത്ത് തിരിച്ചെത്തിയത് ദിലീപ് നായകനായ പാപ്പിയപ്പച്ച എന്ന ചിത്രത്തിലൂടെയാണ്. അന്ന് ദിലീപുമായി ചേർത്ത് ഗോസിപ്പുകൾ വന്നെങ്കിലും കാവ്യയും മഞ്ജുവും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. കരിയർ വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തത് ദിലീപും മഞ്ജുവുമാണെന്നും കാവ്യ തുറന്നു പറഞ്ഞിരുന്നു. താൻ കരിയർ വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പോൾ വളരെയധികം സപ്പോർട്ട് ചെയ്തവരാണ് ദിലീപേട്ടനും മഞ്ജു ചേച്ചിയും എന്നായിരുന്നു kavya madhavan അഭിമുഖത്തിൽ പറഞ്ഞത്. ദിലീപിനേക്കാൾ കൂടുതൽ പറയേണ്ടത് മഞ്ജു ചേച്ചിയാണ്. സിനിമയിലുള്ളവരിൽ എന്റെ വിഷമം ഞാൻ ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്നത് മഞ്ജു ചേച്ചിയോടാണ്. എന്റെ സ്വപ്നം എന്താണെന്ന് ഇവർക്ക് അറിയാമെന്നും കാവ്യ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അവർക്കറിയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ വളരെയധികം അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. വീട്ടിൽ നിന്ന് ചിലപ്പോൾ ദേഷ്യപ്പെട്ടാലും മറ്റൊരു സ്ഥലത്തേക്ക് പോയാൽ വളരെയധികം അഡ്ജസ്റ്റ് ചെയ്യും. എനിക്കൊരു സ്ഥലത്ത് പറ്റുന്നില്ലെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പറ്റാത്ത സ്ഥലമായിരിക്കുമെന്ന് എന്നെ വളരെ നന്നായി അറിയുന്നവർക്കെല്ലാം അറിയാമെന്നും കാവ്യ അന്ന് പറഞ്ഞിരുന്നു. കാവ്യ അന്ന് മഞ്ജു വാര്യരെയും ദിലീപിനെയും കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും പിന്നീട് മൂന്നു പേരുടെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളുമൊക്കെ നെറ്റിസൺ വളരെ ചർച്ചയാക്കുകയാണ്. 2009-ലായിരുന്നു കാവ്യയുടെ ആദ്യ വിവാഹം. 2011-ൽ ഈ ബന്ധം വേർപിരിഞ്ഞു. ഇതിനുശേഷം 2016-ലാണ് കാവ്യ ദിലീപിനെ വിവാഹം ചെയ്യുന്നത്.
2015-ലാണ് ദിലീപും മഞ്ജു വാര്യരും നിയമപരമായി വേർപിരിഞ്ഞത്. വിവാഹശേഷം കാവ്യ സിനിമാരംഗം വിട്ടപ്പോൾ വിവാഹമോചനത്തിന് ശേഷം മഞ്ജു വാര്യർ സിനിമാരംഗത്ത് സജീവ സാന്നിധ്യമായി. 15 വർഷം നീണ്ട ഇടവേള അവസാനിപ്പിച്ച് സിനിമയിലേക്ക് തിരിച്ചെത്തിയ മഞ്ജുവിനെ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. കാവ്യയും അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. ദിലീപിനും മക്കൾക്കുമൊപ്പം കുടുംബജീവിതത്തിലേക്കാണ് കാവ്യ ഇന്ന് ശ്രദ്ധ നൽകുന്നത്. തിരിച്ചുവരവിനെക്കുറിച്ച് നടി ഇതുവരെ സൂചനകളൊന്നും നൽകിയിട്ടില്ല.